രക്ഷാദൗത്യം അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്ന് മുഖ്യമന്ത്രി. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും സർവ്വമത പ്രാർത്ഥന നടത്തി പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. ദുരിതാശ്വാസ നിധിയുടെ ചുമതല കൈകാര്യം ചെയ്യാൻ ധനവകുപ്പിലെ പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിക്കും. ദുരുപയോഗം തടയാൻ ക്യു ആർ കോഡ് സംവിധാനം പിൻവലിക്കുന്നതായി മുഖ്യമന്ത്രി അറിയിച്ചു. ഉരുൾപൊട്ടലിന്റെ കാരണം വിശദമായി അന്വേഷിക്കണമെന്ന് മുന്നറിയിപ്പ് മോഡൽ നിർമ്മിക്കാൻ കാലാവസ്ഥാ കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
പലയിടത്തായിട്ട് നിസ്സഹായമായി കുടുങ്ങിപ്പോയ എല്ലാവരെയും കണ്ടെത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. എന്നാൽ പ്രതീക്ഷ കൈവിടാതെ പരമാവധി ജീവനുകൾ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് എല്ലാ ഘട്ടത്തിലും ആ ടീം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ജീവൻ്റെ ഒരു തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി രക്ഷപ്പെടുത്താനാണ് സ്വജീവൻ പോലും പണയപ്പെടുത്തി ഈ രക്ഷാപ്രവർത്തകർ ശ്രമിച്ചത്.
നിലവിൽ വയനാട്ടിൽ തൊണ്ണൂറ്റിമൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേർ താമസിക്കുന്നു. ദുരന്ത മേഖലകളിലും ചാലിയാറിലും തെരച്ചിൽ തുടരുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇവ സർവമത പ്രാർത്ഥന നടത്തി സംസ്കരിക്കും. രക്ഷപ്പെട്ടവരുടെ പുനരധിവാസം മികച്ച രീതിയിൽ നടത്തും. കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ പഠനം പുനരാരംഭിക്കാൻ ഉടനടി സംവിധാനം ഏർപ്പെടുത്തും. ഇതിന് നേതൃത്വം നൽകാൻ വിദ്യാഭ്യാസ മന്ത്രി വയനാട്ടിലെത്തും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥന വലിയ തോതിൽ ജനങ്ങൾ ഏറ്റെടുത്തതായി മുഖ്യമന്ത്രി പറഞ്ഞു. C M D R F ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക ചുമതല നൽകി. അതേസമയം ക്യു ആർ കോഡ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാൽ അത് പിൻവലിക്കാൻ തീരുമാനിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചു.
ഇത് വ്യാപകമായിട്ട് വരുമ്പോൾ ചിലരത് ദുരുപയോഗിച്ചേക്കാമെന്നൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ചില ശ്രമങ്ങളുണ്ടായതായും ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് അതിപ്പോൾ ഉപയോഗിക്കേണ്ട എന്ന് കണ്ടിട്ടുള്ളത്. സംഭാവന ചെയ്യുന്നതിനായി donation dot C M D R F dot Kerala dot G O V എന്ന പോർട്ടലിൽ ദുരിതാശ്വാസ നിധിയിലുള്ള വിവിധ ബാങ്കുകളുടെ എല്ലാ അക്കൗണ്ട് നമ്പറുകളും നൽകിയിട്ടുണ്ട്. പോർട്ടലിൽ നൽകിയിരിക്കുന്ന നേരിട്ടുള്ള പേയ്മെൻറ്റ് സംവിധാനം വഴി വിവരങ്ങൾ നൽകി online banking, debit card, credit card, U P I എന്നിവ വഴിയോ അക്കൗണ്ട് നമ്പർ വഴിയോ നേരിട്ടോ സംഭാവന നൽകാം.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ജലകമ്മീഷനും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും നൽകുന്ന മുന്നറിയിപ്പുകളിൽ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ വരുത്താൻ എല്ലാവരും തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. തീവ്രമഴയുടെ പ്രവചനം മെച്ചപ്പെടുത്തുന്നതിനായി കേരളത്തിനനുസൃതമായ മോഡൽ പാരാമീറ്റേഴ്സ് വികസിപ്പിക്കുന്നതിന് പഠനങ്ങൾ നടത്താൻ കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രത്തോട് ആവശ്യപ്പെടും. ആഘാതത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനും പൊതുസുരക്ഷയും പ്രകൃതി ദുരന്തങ്ങൾക്കെതിരായ പ്രതിരോധവും വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഈ നടപടി അടിയന്തര പ്രാധാന്യത്തോടെ സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Amrita News, Thiruvananthapuram.